സമസ്തയിലെ ലീഗ് വിരുദ്ധ ചേരിക്ക് ആഘാതമായി ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലങ്ങൾ. സമസ്തയിലെ ഒരു വിഭാഗം ഇടത് അനുകൂല നിലപാട് സ്വീകരിച്ചിട്ടും റെക്കോർഡ് ഭൂരിപക്ഷമാണ് മുസ്ലിം ലീഗ് സ്ഥാനാർത്ഥികൾക്ക് ലഭിച്ചത്. ഇതോടെ ലീഗിനെതിരെയുള്ള നിലപാടുകൾ മയപ്പെടുത്താനൊരുങ്ങുകയാണ് സമസ്തയിലെ ലീഗ് വിരുദ്ധർ.
മുശാവറ അംഗമായ ഉമർ ഫൈസി മുക്കമായിരുന്നു സമസ്തയ്ക്കുള്ളിൽ മുസ്ലിം ലീഗ് വിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് മുന്നിൽ നിന്നത്. തെരഞ്ഞെടുപ്പ് പ്രചാരണ കാലത്ത് ലീഗ് നേതൃത്വത്തിനെതിരെ കടുത്ത വിമർശനം ഉന്നയിച്ച് പരസ്യമായി രംഗത്തു വരാനും ഉമർ ഫൈസി മുക്കം മടി കാണിച്ചില്ല. ഇത് മലപ്പുറം, പൊന്നാനി മണ്ഡലങ്ങളിൽ ലീഗ് വോട്ട് ഭിന്നിപ്പിക്കുമെന്നും അത് ഇടത് സ്ഥാനാർത്ഥികൾക്ക് നേട്ടമാകുമെന്നുമുള്ള ചർച്ചകളും സജീവമായിരുന്നു. എന്നാൽ തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വന്നപ്പോൾ കഴിഞ്ഞ തവണത്തേക്കാൾ ഭൂരിപക്ഷം വർദ്ധിപ്പിച്ചാണ് ലീഗ് സ്ഥാനാർത്ഥികൾ ജയിച്ചത്. മുസ്ലിം ലീഗിൽ നിന്ന് പുറത്താക്കപ്പെട്ട മുൻ സംസ്ഥാന സെക്രട്ടറി KS ഹംസയായിരുന്നു പൊന്നാനിയിലെ ഇടത് സ്ഥാനാർത്ഥി. എന്നിട്ടും 2019 ലഭിച്ച വോട്ട് പോലും പെട്ടിയിലാക്കാൻ ഇത്തവണ ഇടതുമുന്നണിക്കായില്ല. മലപ്പുറത്ത് ഭൂരിപക്ഷം 3 ലക്ഷവും പിന്നിട്ടു. ഇതോടെ ലീഗിനെതിരെയുള്ള നിലപാടുകൾ മയപ്പെടുത്താനൊരുങ്ങുകയാണ് സമസ്തയിലെ ലീഗ് വിരുദ്ധർ. രാഷ്ട്രീയം സമസ്തയുടെ പണിയല്ലെന്നാണ് ഉമർ ഫൈസി മുക്കത്തിന്റെ പുതിയ വിശദീകരണം.
SAMASTHA ഇതിനങ്ങനെ ഇടപെട്ടില്ലല്ലോ, രാഷ്ട്രീയത്തിലൊന്നും ഇടപെട്ടില്ല, രാഷ്ട്രീയ പണിയല്ല. നമ്മളൊന്ന് പറഞ്ഞ തിരുത്തേണ്ട കാര്യങ്ങൾ വളരെ ശരിയാണ്. അത് തിരുത്തി നമുക്ക് മുന്നോട്ട് പോകണം തന്നെയാണ്. അത് ലീഗിൻ്റെ ഭാഗത്ത് നിന്ന് അനുകൂലമായ വർത്തമാനങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് അത് മുന്നോട്ട് പോകും. ആ ആൾക്കാർ നടക്കുന്നുണ്ട്, അങ്ങനെ ഒത്തുതീർപ്പുണ്ടാക്കാനൊക്കെ പലരും ഇറങ്ങിയിട്ടുണ്ട്.
അതേസമയം കഴിഞ്ഞ ദിവസം കോഴിക്കോട് വെച്ച് നടന്ന SAMASTHA മുശാവറ യോഗത്തിൽ ഐക്യത്തോടെ പ്രവർത്തിക്കാൻ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ അംഗങ്ങളോട് ആഹ്വാനം ചെയ്തു. janam, Kozhikode.